ചെവൂർ CLP സ്കൂളിന്റെ 134-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
റവറന്റ് ഫാദർ ജോൺസൺ കുണ്ടുകുളം അധ്യക്ഷത വഹിച്ചു. തൃശൂർ കോർപ്പറേറ്റ് അതിരൂപത മാനേജർ റവറന്റ് ഫാദർ ജോയ് അടമ്പക്കുളം ഫോട്ടോ അനാച്ഛാദനവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി. 35 വർഷത്തെ സേവനത്തിന് ശേഷം വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന ഓമന ടീച്ചർക്ക് യാത്രയയപ്പും ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ചേർപ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ VR Sunilkumar പ്രതിഭകളെ ആദരിച്ചു. മൂന്നാം വാർഡ് മെമ്പർ വനജ സോളമൻ എൻഡോമെന്റ് വിതരണം ചെയ്തു. PTA vice president Monisha, പള്ളി ട്രസ്റ്റി ബെനഡി കുന്നകുളം, മുൻ അധ്യാപിക മറിയം TC, MPTA president Rincy Jomon, Femi teacher, Rosita teacher, പ്രധാന അധ്യാപിക ജെറീന MJ, PG Jiji teacher എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ അരങ്ങേറി.